കൊടുക്കാൻ കഴിയില്ല, അത് റിമാൻഡ് ചെയ്യാനേ സാധിക്കുകയുള്ളൂ. കാരണം പത്ത് വർഷമാണ് ആ മുന്നൂറ്റി മുപ്പത്തി മൂന്നിന് ഗ്രീവിയസ് ഹർട്ട് എന്ന് പറഞ്ഞാൽ കഠിനമായ ദേഹോപദ്രവം എസ് എച്ച് ഒ അല്ലെങ്കിൽ സർക്കിൾ ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ഒരു തടവ് ശിക്ഷ പറഞ്ഞിരിക്കുന്നത് പത്ത് വർഷമാണ്. ഏതായാലും കോടതിയിൽ ആ എസ് എച്ച് ഒ അവരുടെ പരിക്കേറ്റ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ടോ നമുക്കറിയില്ല.
നമസ്കാരം. സെക്രട്ടേറിയറ്റ് മാർച്ച് കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യത വിരളമെന്ന് retired S P George Joseph. ചുമത്തപ്പെട്ട വകുപ്പുകൾ പ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യത ഇല്ല എന്നും ഇത് പ്രകാരം പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിരിക്കുന്നത് എന്നും ജോർജ് ജോസഫ് പറഞ്ഞു. ഇന്ന് പുലർച്ചെ പത്തനംതിട്ട അടൂരിൽ വെച്ചാണ് രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കന്റോൺമെന്റ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട അക്രമ കേസിലാണ് അറസ്റ്റ് എന്ന് പോലീസ് പറഞ്ഞു. അക്രമത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ നേരത്തെ തന്നെ പോലീസ് കേസെടുത്തിരുന്നു. ഡിസംബറിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിനെതിരെ പോലീസ് എടുത്ത കേസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒന്നാം പ്രതിയാണ്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. വി ഡി സതീശൻ, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ തിരിച്ചറിഞ്ഞ മുപ്പത് പേരുടെ പേരുകളാണ് എഫ്ഐആറിലുള്ളത്. വി ഡി സതീശനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് രാഹുലിനെ സർക്കാർ ഭയക്കുന്നത് എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. പോലീസ് അനുമതിയില്ലാതെ ജാഥ നടത്തിയതിനും പൊതുമുതൽ നശിപ്പിച്ചതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. സംഘം ചേർന്ന് അക്രമം, പൊതുമുതൽ നശിപ്പിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, ഉദ്യോഗസ്ഥരെ ആക്രമിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. നവകേരള യാത്രയ്ക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഡിവൈഎഫ്ഐയും മുഖ്യമന്ത്രിയുടെ ഗൺമാനും ചേർന്ന് ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചതോടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് കേസെടുക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ M L A M Vincent എന്നീ കണ്ടാലറിയാവുന്ന അഞ്ഞൂറോളം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയാണ് കേസ്. നേരത്തെ കേസുമായി ബന്ധപ്പെട്ട് ഇരുപതിലധികം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും നേതാക്കൾക്കെതിരായ നടപടി ആദ്യമായാണ് ഉണ്ടാകുന്നത്. അറസ്റ്റിലായവർക്ക് ജാമ്യവും കിട്ടി. രാഹുലിന്റെ അറസ്റ്റിന് പിന്നാലെ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്ന് അദ്ദേഹത്തിൻ്റെ പത്തനംതിട്ടയിലുള്ള വസതിയിൽ ചെന്ന് വെളുപ്പാങ്കാലത്ത് പോലീസ് വീടിനകത്ത് കയറി അറസ്റ്റ് ചെയ്തു.
കൻ്റോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത്. ആ വീട്ടിലെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാനായിട്ട് വീട് മുഴുവൻ കവർ ചെയ്ത് പോലീസ് ആ വാതിൽ തുറന്ന് അകത്ത് കയറി. അയാളുടെ അമ്മയുണ്ടായിരുന്നു. അവർ ഒരു കള്ളനെ പിടിക്കുന്ന പോലെ രാഹുൽ മാണ്ട മാങ്കൂട്ടത്തിനെ പിടിച്ചു എന്നാണ് ആക്ഷേപം. ഇതെല്ലാം തിരുവനന്തപുരത്ത് കൊണ്ടുവന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാനം മുഴുവൻ പ്രതിഷേധം രേഖപ്പെടുത്താൻ തുടങ്ങി. സെക്രട്ടേറിയറ്റിൽ ഡിസംബർ ഇരുപതാം തീയതി സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കലുണ്ടായ യൂത്ത് കോൺഗ്രസ് പ്രകടനവും അതിനോടനുബന്ധിച്ചുള്ള അക്രമ അക്രമമാണ് കൻ്റോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസെടുക്കാൻ കാരണമായത്. ആ കേസിലേക്ക് ഒന്നാം പ്രതി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, രണ്ടാം പ്രതി അവിടെ Shafi Parambil M L A, മൂന്നാം പ്രതി വിൻസെൻ്റ് എം എൽ എ, നാലാം പ്രതിയാണ് രാഹുൽ മാങ്കൂട്ടം. ഇപ്പോഴേ ഈ നാല് നേതാക്കന്മാരും ജാമ്യം എടുക്കാൻ പോയില്ല. രാഹുൽ മാ മാങ്കൂട്ടത്തിനെ നാലാം പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഇന്നിപ്പം കോടതിയിലെ മെഡിക്കൽ പരിശോധന കഴിഞ്ഞ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മൂന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. വാദി പ്രതിക്ക് വേണ്ടി വാദങ്ങൾ പറഞ്ഞു. Government prosecutor A P P വാദം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിഭാഗവും വാദങ്ങൾ പറഞ്ഞു. ജാമ്യം കൊടുക്കണോ വേണ്ടോ ഇല്ലയോ എന്ന് അടുത്ത മണിക്കൂറിലറിയാം. ഉച്ച കഴിഞ്ഞ് ജാമ്യത്തിൻ്റെ കാര്യം കോടതി തീരുമാനിക്കും. ഇതിനു മുമ്പ് ആദ്യം അറസ്റ്റ് ചെയ്ത് ഇതിനകത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ റിമാൻഡ് ചെയ്യുകയും പിന്നീട് അവർ ഇരുപത്തിരണ്ട് പേർക്ക് ജാമ്യം കൊടുക്കുകയും ചെയ്തു. അൻപതിനായിരം രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് ഗവൺമെൻറ് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ പോലീസ് പറഞ്ഞപ്പോൾ അൻപതിനായിരം രൂപ കോടതി കെട്ടിവെച്ചു. അവരെല്ലാവരും ജാമ്യത്തിൽ പോയി. ഇപ്പോഴാ കേസിലെ നാല് പ്രതികൾ അത് സംസ്ഥാന നേതാക്കന്മാരാണ്. അതിലെ ഏറ്റവും താഴെക്കിടയിലുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തു. സർവത്ര രംഗത്തും അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ സ്ഥലത്തും യൂത്ത് കോൺഗ്രസ് റോഡിലിറങ്ങി പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അവർ പോലീസ് സ്റ്റേഷൻ ബ്ലോക്ക് ചെയ്യുന്നു, പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുന്നു. പൊതുവെ അന്തരീക്ഷം മാറി കേരളത്തിലെ. ഓരോ നവകേരള യാത്രയോടനുബന്ധിച്ചും ഓരോ യൂത്ത് കോൺഗ്രസ്സുകാരും പ്രതിഷേധിച്ചപ്പം അവർക്ക് മൃഗീയമായ തല്ല് പോലീസിൻ്റെ നിന്ന് കിട്ടി. അതോടൊപ്പം തന്നെ S F I D Y F I ആൾക്കാരിൽ നിന്ന് കിട്ടി. അതിനൊന്നും തക്കതായ നടപടിയെടുക്കാതെ വന്നപ്പം പ്രതിപക്ഷ നേതാവ് തിരിച്ചടിക്കും, പകരം ചോദിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഏതായാലും ഇന്നത്തെ സംഭവത്തോടു കൂടി കേരളം പതുക്കെ ഒരു കലാപഭൂമിയാണോ ആകുമോ എന്നൊക്കെ സംശയം വരുന്നുണ്ട്. പൊതുവെ അന്തരീക്ഷം മാറി.
ഇവിടെ ഇനി തുടർച്ചയായ പ്രതിഷേധങ്ങൾ എല്ലാ ജില്ലകളിലും എല്ലാ പോലീസ് സ്റ്റേഷൻ മുമ്പിലും വരും. അത് ലാത്തിച്ചാർജിലേക്ക് പോകും, ടിയർ ഗ്യാസ് ഷെല്ല് പൊട്ടിക്കേണ്ടി വരും. കേരളത്തിലെ യൂത്ത് കോൺഗ്രസും എസ് യൂത്ത് കോൺഗ്രസും കെ എസ് യുക്കാരും നിരന്തര സമരം ഇനിയുണ്ടാവും. അത് പോലീസ് തടയും. ആ കൂടെ സി പി എമ്മിൻ്റെ യൂത്ത് ആൾക്കാരും ഇടപെടും. അതൊരു അന്തരീക്ഷത്തിലെ അന്തരീക്ഷം മാറും. കേരളത്തിലെ ലോ ആൻഡ് ഓർഡർ മോശമാകും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പോലീസ് പോലീസിനെ ആക്രമിക്കും എന്നുള്ള സാധ്യത വളരെ കൂടുതലാണ്. പോലീസ് സ്റ്റേഷൻ പിക്കറ്റ് ചെയ്യും. ആ കൂടെ രാഷ്ട്രീയമായ എതിർചേരികളും ഇടപെടും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഒരു വെടിവെപ്പിലേട്ട് വരെ പോകാനുള്ള സാധ്യത ഉണ്ട്. അപകടം ഉണ്ടാവും. അപകടത്തിലേക്കാണ് രാഷ്ട്രീയ നേതൃത്വം രണ്ടു കൂട്ടരും നീങ്ങുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഭരിക്കുന്ന മുഖ്യമന്ത്രിയും ആ പാർട്ടിക്കാരും സംയമനം പാലിച്ച് ഇങ്ങനെയുള്ള പ്രവൃത്തികളിലേക്ക് എടുത്തു ചാടാതെ പൊതുജനങ്ങൾക്ക് ദ്രോഹം ഉണ്ടാകാത്ത രീതിയിൽ രാഷ്ട്രീയ ഭരണം അല്ലെങ്കിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഉചിതമെന്ന് ഞാൻ കരുതുന്നു. ഇപ്പോഴത്തെ ഈ എതിർചേരിയെ വെല്ലുവിളിക്കുകയും പരസ്പരം കോലാഹലങ്ങൾ നടക്കുകയും റോഡ് മുഴുവൻ കലാപകലുഷിതമാക്കുകയും ചെയ്യുന്നത് ഒരു നല്ല ലക്ഷണമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം രാഷ്ട്രീയമായ ഒരു വൈര്യനിര്യാതന ബുദ്ധിയോടുകൂടി ചെയ്യുന്ന പ്രവൃത്തികൾ അത് കാര്യങ്ങൾ കൈവിട്ടു പോവും. പോലീസിനെ നോക്കിയിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് പ്രശ്നങ്ങൾ ഗുരുതരമായി ഭവിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടിരിക്കുന്ന എതിരെ ഇട്ടിരിക്കുന്ന ആ കേസിനകത്തുള്ള വകുപ്പുകൾ സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ, പ്രത്യേകിച്ച് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അവരുടെ പ്രവർത്തനം, കൻ്റോൺമെൻറ്റ് എസ് എച്ച് ഒയുടെ പ്രവർത്തനം, ഔദ്യോഗികമായി അവർ ചെയ്യുന്ന പ്രവൃത്തികൾ തടസ്സപ്പെടുത്തി അവരുടെ ഉദ്യോഗസ്ഥന്മാരുടെ പ്രവർത്തനത്തിന് തടസ്സമുണ്ടായി എന്ന മുന്നൂറ്റി അമ്പത്തി മൂന്ന് ഇന്ത്യൻ പീനൽ കോഡിൽ വകുപ്പിട്ടിട്ടുണ്ട്. അതുകൂടാതെ ആ എസ് എച്ച് ഒക്ക് പരിക്കേറ്റിട്ടുണ്ട്, അത് ഒരു ഗ്രീവിയസ് ഹർട്ടുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വകുപ്പും ചേർത്തിട്ടുണ്ട്. മുന്നൂറ്റി അമ്പത്തിനാല് രണ്ട് വർഷത്തെ തടവേ ഉള്ളൂ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് അത് ജാമ്യം കൊടുക്കാനുള്ളതേ ഉള്ളൂ. അതേസമയം മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി അതിനുള്ള എവിഡൻസ് ഉണ്ടെങ്കിൽ ജാമ്യം കൊടുക്കാൻ കഴിയില്ല, അത് റിമാൻഡ് ചെയ്യാനേ സാധിക്കുകയുള്ളൂ. കാരണം പത്ത് വർഷമാണ് ആ മുന്നൂറ്റി മുപ്പത്തി മൂന്നിന് ഗ്രീവിയസ് ഹർട്ട് എന്ന് പറഞ്ഞാൽ കഠിനമായ ദേഹോപദ്രവം എസ് എച്ച് ഒ അല്ലെങ്കിൽ സർക്കിൾ ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ഒരു തടവ് ശിക്ഷ പറഞ്ഞിരിക്കുന്നത് പത്ത് വർഷമാണ്. ഏതായാലും കോടതിയിൽ ആ എസ് എച്ച് ഒ അവരുടെ പരിക്കേറ്റ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ടോ നമുക്കറിയില്ല, അവരുടെ നീക്കം എന്താണെന്നും നമുക്കറിയത്തില്ല, പ്രതിഭാഗത്തിൻ്റെ നീക്കവും നമുക്കറിയത്തില്ല. ഏതായാലും ജാമ്യം കൊടുത്താലും ജാമ്യം കൊടുത്തില്ലെങ്കിലും റിമാൻഡ് ചെയ്താലും പ്രശ്നങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയമായ മാറ്റം വളരെ ഗുരുതരമായിരിക്കും. തീർച്ചയായിട്ടും അപകടകരമായ ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് രാഷ്ട്രീയം പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.